ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഗൂഢതന്ത്രം അഥവാ koodothram ചെയ്യുന്നവരുടെ അനന്തരഫലം എന്തായിരിക്കും? ഗൂഢതന്ത്രമെന്ന് നമ്മൾ വിശേഷിക്കു വിശേഷിപ്പിക്കുന്ന ആ കാര്യം ഒരു തന്ത്രപ്രധാനമായ കാര്യമാണ്. അതായത് തന്ത്രത്തിൽ ഉല്ലേഖനമുള്ള ഒരു കാര്യമാണ്. പുരാണം, വേദം, തന്ത്രം. അതിൽ തന്ത്രമാർഗത്തിൽ നിന്ന് ഉടലെടുത്ത കാര്യമാണ് ഈ ഗൂഢതന്ത്രം എന്നുള്ളത്. തന്ത്രത്തിൽ right hand of God, left hand of God, അതായത് വലത്തെ കൈയും ഇടത്തെ കൈയും എന്ന് പറയും. ദൈവത്തിൻ്റെ വലത്തെ കൈ സാത്വികമായ ഭാവങ്ങളാണെങ്കിൽ ഇടത്തെ കൈ ഇതുപോലുള്ള നെഗറ്റീവ് കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ കൗളാചാരവുമുണ്ട്. കൗളാചാരത്തിലൂടെ ദൈവത്തെ ദൈവത്തിൽ ലയിക്കുക, മോക്ഷം നേടുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. എന്നാൽ ആ കൗളാചാരത്തിൽ പ്രതിപാദിക്കുന്ന ചില തന്ത്രക്രിയകളുണ്ട്. ആ തന്ത്രക്രിയകൾ എന്നുള്ളത് ഇതുപോലുള്ള ആഭിചാര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്നതും കൂടെയാണ്. അഥർവവേദത്തിൽ പ്രതിപാദിക്കുന്നമായ നെഗറ്റീവ് കാര്യം വേദത്തിൽ നിന്ന് ആദ്യം വന്നത് അഥർവവേദത്തിൽ നിന്നാണ് ഈ ഗൂഢതന്ത്രം എന്നുള്ളത്. അതിൻ്റെ ഒരു തുടക്കം, അതിനുശേഷം ഈ തന്ത്രത്തിലൂടെ പിന്നെ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. ഇങ്ങനെ ദൈവിക ശക്തികളെ നെഗറ്റീവ് കാര്യങ്ങൾക്കായി ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ച് അല്പം താഴെ നിൽക്കുന്ന ദൈവ ദേവതമാരെയാണ് പലരും തെറ്റിദ്ധരിക്കുന്നത് കാളീദേവീനെയാണ് ഇങ്ങനെയുള്ളവർ ഉപാസിക്കുന്നതെന്ന്. തീർച്ചയായുമല്ല. എന്നാൽ കാളീദേവിയിലൂടെ ആർജിച്ചെടുത്ത ചില സിദ്ധികൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള സത്യം. എങ്കിലും കാളീദേവി എന്നത് പ്രപഞ്ചമാതാവാണ്. ആ ദേവിയുടെ താഴെ നിൽക്കുന്ന ചില ചില പരിവാര ദേവതമാരുണ്ട്, ചില ചില ദുഷ്ടമൂർത്തികളുണ്ട്. പേര് പോലും പറഞ്ഞാൽ കൂടെ പോരുന്ന കൂട്ട് ദുഷ്ടമൂർത്തികൾ. അതുകൊണ്ട് അതിൻ്റെ ഒന്നും പേര് ഞാൻ പറയുന്നില്ല. ആ ദുഷ്ടമൂർത്തികളെ വെച്ചാണ് പലരും ഈ കർമ്മം ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊരു ഉപാസകനെ അല്ലെങ്കിൽ ഒരു മന്ത്രവാദിയെ ചെന്ന് കണ്ട്, ഒരു താന്ത്രികനെ ചെന്ന് കണ്ട് ഒരാ ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ആ സാധകൻ ഇതിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഇത് ഏൽക്കാതിരിക്കാനുള്ള കാര്യം ചെയ്യാൻ അയാൾക്കറിയാം. നിങ്ങൾക്കറിയാമോ? കാരണം നിങ്ങൾക്ക് അയാൾക്കൊരു കർമ്മഫലം ഏൽക്കുകയില്ല. കാരണം അയാൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. പലരും ചിന്തിക്കും, ഞാൻ ഒരാളെ കൊണ്ടൊരു കുറ്റം ചെയ്യിപ്പിച്ചാൽ ആ കുറ്റം ആ ചെയ്ത ആൾക്കാണ് എന്നുള്ളത്. തീർച്ചയായും തെറ്റാണ്. നിങ്ങളാണ് ചെയ്യിപ്പിച്ചത്, നിങ്ങൾക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തം. അതുകൊണ്ടൊരു താ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു താന്ത്രികൻ എന്നുള്ളത് ഒരു ഒന്നാം തരം ഉപാസകൻ കൂടിയാണ്. അദ്ദേഹം ഉപാസിച്ച് അല്ലെങ്കിൽ അയാൾ ഉപാസിച്ച് വരുത്തിയ സിദ്ധി കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ആരോടും ശത്രുതയുണ്ടായിട്ടല്ല. നമ്മൾ പലരും താന്ത്രികരെ ഒരു വില്ലന്മാരായി കാണാറുണ്ട്. അവരുടെ കുറ്റമല്ല, അവരുടെ അടുത്ത് ആരേത് ആവശ്യം കൊണ്ട് ചെല്ലുന്നു അത് നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അവർക്കും അറിയാം ഇതിൻ്റെ കർമ്മഫലം തങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളത്. കാരണം അവർക്ക് ആരോടും ശത്രുതയില്ല. അവരുടെ ശത്രുക്കളോടല്ല അവർ ചെയ്യുന്നത്, ഈ വരുന്ന ആളിൻ്റെ ശത്രുവിനോടാണ്. അതേസമയം ഈ ഏറ്റ ആൾ ഇയാളുടെ അടുത്ത് പരിഹാരക്രിയയ്ക്ക് വന്നാൽ അദ്ദേഹം ആ പരിഹാരക്രിയയും ചെയ്തു കൊടുക്കും.
അതുകൊണ്ട് താന്ത്രികന്മാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. തന്ത്രം എന്നുള്ളത് സത്യം പറഞ്ഞാൽ മോക്ഷത്തിലേക്കുള്ളൊരു മാർഗമാണ്. താന്ത്രികൻ എന്നുള്ളതൊരു നെഗറ്റീവ് കാര്യമല്ല, അതൊരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. പക്ഷേ അതിൽ നിന്ന് ആർജിച്ചെടുത്ത ഈ സിദ്ധികൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ആണ് തെറ്റ്. ഒരു താന്ത്രികൻ്റെ അടുത്ത് ചെന്ന് നിങ്ങളൊരു ദുഷ്ടകർമ്മം ഒരാൾക്കെതിരെ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇനി ഞാൻ പറയാം. മോക്ഷം എന്നുള്ള കാര്യത്തിലാണ് ഹൈന്ദവർ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ മോക്ഷം ലഭിച്ചില്ലെങ്കിൽ അടുത്ത ജന്മം. എന്നാൽ ഇങ്ങനെ ഗൂഢതന്ത്രങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്നറിയാമോ? പിശാചുക്കളാൽ കടിച്ചു കീറി വേദന കൊണ്ട് പുളയുന്ന ഒരു അവസ്ഥയിൽ അടുത്ത ജന്മം എടുക്കാൻ സാധിക്കാതെ വ്രണങ്ങളോടെ നിങ്ങളുടെ ആത്മാവ് കിടന്ന് തുടിക്കും. ഓരോ നിമിഷവും ശരീരത്ത് ഇടിവാൾ വെട്ടുന്നത് പോലെ ഇരിക്കും. തമാശ പറഞ്ഞതല്ല, യോഗിമാർ എഴുതി വെച്ചിട്ട് പോയ കാര്യങ്ങളാണിതൊക്കെ. കാരണം അടുത്ത ജന്മം എടുക്കാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ വിളിച്ച ആ ദുഷ്ടമൂർത്തിയുടെ അടിമയായി മാറും നിങ്ങൾ മരണത്തിനു ശേഷം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ കാളീദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ കാളീദേവി നിങ്ങളെ സ്വർഗത്തിലെത്തിക്കും, മോക്ഷത്തിലെത്തിക്കും. അല്ലെങ്കിൽ അടുത്ത ജന്മം തന്നെങ്കിൽ അമ്മ നല്ലൊരു ജന്മം തരും. ശിവഭഗവാനെ വിളിച്ചാലും അതുപോലെ തന്നെ, വിഷ്ണു ഭഗവാനെ വിളിച്ചാലും അങ്ങനെ തന്നെ, കൃഷ്ണനെ വിളിച്ചാലും ആനന്ദകരമായ ആ കൃഷ്ണൻ്റെ ലീലയിൽ കളിയാടി വൈകുണ്ഠത്തിൽ വസിക്കാം. എങ്കിൽ ഇതുപോലുള്ള ദുഷ്ടതകൾ ചെയ്യുന്നവരോ ആ ദുഷ്ടദേവതമാരുടെ അടിമയായി ഇടിവാൾ നെഞ്ചിൽ ഏൽക്കുന്നത് പോലെ വേദന സഹിച്ച് പുഴുത്തു നാറി. ആത്മാവിനെങ്ങനെയാണ് പുഴുക്കുക നാറുക? ഇതൊക്കെ ഒരു ഭാഷാ പ്രയോഗങ്ങളാണ്, ആ അവസ്ഥയെ വർണ്ണിക്കുന്നതാണ്. അടുത്ത ജന്മം എടുക്കാൻ സാധിക്കാതെ, മോക്ഷം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് വേദനയോടെ വ്രണത്തോടെ, നമ്മൾ പറയും അശ്വ അശ്വത്ഥാമ ചെയ്ത തെറ്റുകൊണ്ട് അദ്ദേഹം അനുഭവിക്കുന്ന കാര്യങ്ങൾ, അതൊക്കെ ഒരു ചെറിയ കാര്യമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ എത്രത്തോളം അനുഭവിക്കുമെന്ന് സാക്ഷാൽ ദൈവത്തിന് പോലും അറിയില്ല. ഒരാൾ നിങ്ങളെ വിചാരിച്ചാൽ പോലും അതിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പെട്ടുപോയി എന്ന് തന്നെ പറയാം. ആ നെഗറ്റീവ് എനർജി നിങ്ങൾ ആ നെഗറ്റീവ് എനർജി ആ നെഗറ്റീവ് എനർജിയുടേതായി നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങളിനി അയാളുടെ അടിമയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണം. ഒരു പാവപ്പെട്ടവനെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചിന്തിക്കണം. ആദ്യം നമ്മൾ നന്നായെങ്കിൽ മാത്രമേ നല്ല ഒരു ഭാവി നമ്മൾക്കുണ്ടാകാൻ സാധിക്കുകയൂ. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഇതുപോലുള്ള തന്ത്രജ്ഞരുടെയോ അല്ലെങ്കിൽ ഇതുപോലുള്ള ദൈവികതയുള്ള ഉപാസകരുടെയോ എടുത്തു ചെന്ന് നിങ്ങൾ എന്തിനാണ് മറ്റുള്ള ഒരാളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് സ്വയമായിട്ട് വിജയിക്കാൻ ശ്രമിച്ചുകൂടെ? എൻ്റെ ജീവിതത്തിൽ പരാജയമാണെങ്കിൽ എങ്ങനെ വിജയം നേടാമെന്ന് അദ്ദേഹത്തോട് ചോദിച്ചൂടെ? അതിന് എന്തെങ്കിലും ക്രിയകളുണ്ടെങ്കിൽ അത് ചെയ്തുകൂടെ? സ്വന്തമായി രക്ഷപ്പെട്ടുകൂടെ? ഒരു ബിസിനസ്സിലാണെങ്കിലും ഒരു ജീവിതത്തിലാണെങ്കിലും കരിയറിലാണെങ്കിലും രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ഇതുപോലുള്ള ഉപാസകരോടോ താന്ത്രജ്ഞന്മാരോടോ തിരുമേനിമാരോടോ ഒക്കെ ചോദിച്ചാൽ എന്താണ് തെറ്റ്? മറ്റുള്ളവരെ നശിപ്പിക്കാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? അവിടെയല്ലേ പ്രശ്നം. മറ്റുള്ളവരെ നശിപ്പിക്കാൻ ക്രിയകൾ ചോദിക്കുമ്പോഴാണ് ഇതുപോലുള്ള നെഗറ്റീവ് എനർജികളെ ഇവർ പ്രയോഗിക്കുന്നത്. അതേസമയം നിങ്ങളൊരു നല്ല കാര്യത്തിന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല ദൈവികമായ മറുപടി നിങ്ങൾക്ക് കിട്ടും. ശിവഭഗവാന്റെയോ വിഷ്ണു ഭഗവാന്റെയോ കൃഷ്ണൻ്റെയോ ഒക്കെ നല്ല കാര്യങ്ങൾ ഈ തിരുമേനിമാരും തന്ത്രജ്ഞന്മാരും നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോരെ നിങ്ങൾക്ക്? ഇനി ഇങ്ങനൊരു തെറ്റ് പറ്റി എന്നുള്ളവരോട് ഭഗവാനോട് മാപ്പപേക്ഷിച്ച് നല്ല രീതിയിൽ സൽഗതി പ്രാപിക്കാനായി ഭഗവാനിൽ ലയനം ചെയ്ത് നല്ല സാത്വികമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഉപാസനകൾ കൊണ്ട് മുന്നോ മുന്നോട്ട് പോയി ഈ കർമ്മഫലം നീക്കാനായും, അതുപോലെ നിങ്ങൾ ചെയ്ത തെറ്റിന് ഏതായാലും നിങ്ങൾ കർമ്മഫലം അനുഭവിക്കും. എന്നാൽ ഇതുപോലുള്ള ദുഷ്ടമൂർത്തികളുടെ പിടിയിൽ ആകാതിരിക്കാൻ ഇനിയെങ്കിലും നല്ല കാര്യങ്ങളിലേക്കും നല്ല ഉപാസനാ പദ്ധതികളിലേക്കും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും ആരംഭിക്കുക. ഉറപ്പായും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ഒരു ഉപാസകൻ അല്ലെങ്കിൽ ഒരു ഭക്തനെ ഉറപ്പായും ഭഗവാൻ കൈവിടുകയില്ല.